The ജേർണലിസ്റ്റിലേക്ക്. അംബാനിയും അദാനിയുമായി താൻ ഒത്തുതീർപ്പുണ്ടാക്കിയെന്ന പ്രധാനമന്ത്രിയുടെ ആരോപണത്തിന് മറുപടിയുമായി രാഹുൽ ഗാന്ധി. മോദിജി, താങ്കൾ പേടിച്ചു പോയോ എന്ന ചോദ്യത്തിൽ നിന്ന് ആരംഭിക്കുന്ന വീഡിയോയിൽ മോദി ഇതാദ്യമായാണ് പരസ്യമായി അദാനിയെന്നും അംബാനിയെന്നും ഉച്ചരിക്കുന്നതെന്ന് തന്നെ രാഹുൽ ഗാന്ധി പറയുന്നു. ടെമ്പോയിൽ പൈസ കൊടുക്കുമെന്ന് പറയുന്നത് സ്വന്തം അനുഭവത്തിൽ നിന്നുമാണോ എന്നും അദാനിയും അംബാനിയും പണം നൽകിയെങ്കിൽ ഇ ഡിയെയും സി ബി ഐയെയും വിട്ട് അന്വേഷണം നടത്താൻ വൈകരുതെന്നും അതിലെന്താണ് താങ്കൾക്ക് പ്രയാസമെന്നും രാഹുൽ ചോദിക്കുന്നു. വൻകിട വ്യവസായികൾക്ക് മോദി സർക്കാർ എത്ര പണം കൊടുത്തു, അത്രയും പണം രാജ്യത്തെ പാവപ്പെട്ടവർക്ക് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ കൊടുക്കുമെന്നും കൂടാതെ അധികാരത്തിലെത്തിയാൽ മഹാലക്ഷ്മി യോജന, ആദ്യ ജോലിയുറപ്പ് യോജന എന്നീ പദ്ധതികളിലൂടെ കോടിക്കണക്കിന് ആളുകളെ ലക്ഷാധിപതികളാക്കുമെന്നും പറഞ്ഞാണ് രാഹുൽ തന്റെ വീഡിയോ അവസാനിപ്പിക്കുന്നത്. നോക്കുക, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി തിരഞ്ഞെടുപ്പ് പ്രചരണ പ്രസംഗങ്ങളിലുടനീളം വർഗീയ പരാമർശങ്ങളുമായാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ജനങ്ങളെ അഭിസംബോധന ചെയ്യുന്നത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവർക്ക് മാത്രമാണ് കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ നേട്ടമെന്നും താൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം കപട മതനിരപേക്ഷത വിജയിക്കാൻ അനുവദിക്കയില്ലെന്നും കാശ്മീരിന്റെ പ്രത്യേക പദവി തിരിച്ചു നൽകുന്നത് തടയാനും രാമക്ഷേത്രത്തിന് ബാബറി പൂട്ട് വീഴാതിരിക്കാനുമാണ് താൻ നാനൂറ് സീറ്റ് ആവശ്യപ്പെടുന്നതെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ കായിക താരങ്ങളെ തിരഞ്ഞെടുക്കുമ്പോൾ ന്യൂനപക്ഷങ്ങൾക്ക് മുൻഗണന ലഭിക്കുമെന്നും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ തിരഞ്ഞെടുപ്പ് മതത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കുമെന്നും വരെ മധ്യപ്രദേശിൽ നടത്തിയ യോഗത്തിൽ മോദി പറഞ്ഞിരുന്നു. നിരവധി വർഗീയ ആക്ഷേപങ്ങളാണ് രാജ്യത്തുടനീളം ഇന്ത്യയുടെ പ്രധാനമന്ത്രി നടത്തുന്നത്. പത്തു വർഷം അധികാരത്തിലിരുന്നതിന് ശേഷം ഒരു തിരഞ്ഞെടുപ്പിനെ സമീപിക്കുമ്പോൾ താൻ നേതൃത്വം നൽകുന്ന കേന്ദ്ര മന്ത്രിസഭയുടെ മേന്മകളും നേട്ടങ്ങളും എണ്ണിപ്പറഞ്ഞ് വോട്ട് തേടുന്നതിന് പകരം പച്ചയ്ക്ക് വർഗീയത പറഞ്ഞും എതിരാളികളെ വ്യക്തിഹത്യ ചെയ്തും വോട്ട് പിടിക്കാനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹം നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണി നേതാക്കളും ശ്രമിക്കുന്നത്. എന്നാൽ ഇത്തരം ദുഷ്പ്രചരണങ്ങൾ കൊണ്ടൊന്നും രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും അവർ നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണിയെയും തകർക്കുവാൻ പ്രധാനമന്ത്രിക്ക് കഴിയില്ല. രണ്ട് ഭാരത് ജോഡോ യാത്രകൾ നടത്തി ഇന്ത്യ കണ്ട് ഇന്ത്യയിലെ ജനങ്ങളുടെ ഉൾത്തുടിപ്പുകൾ തൊട്ടറിഞ്ഞ് അടിസ്ഥാന വർഗങ്ങൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അവരുടെ വിഷയങ്ങളെ കേട്ട് മനസ്സിലാക്കി അവരോട് ചേർന്ന് നിന്ന് അനുഭവങ്ങളിൽ നിന്ന് കരുത്താർജിച്ച യഥാർത്ഥ ജനനായകനായാണ് രാഹുൽ ഗാന്ധി ഇന്ത്യയിലെ ജനങ്ങൾക്ക് മുൻപിൽ ജനവിധി തേടുന്നത്. റായ്ബറേലിയിൽ ബി ജെ പിയുമായി നേർക്കുനേർ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറായി രാഹുൽ നിൽക്കുമ്പോൾ കേവലം വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ച് അദ്ദേഹത്തെ തരം താഴ്ത്താനുള്ള ബി ജെ പിയുടെ യാതൊരു പദ്ധതികളും വിലപ്പോകില്ലെന്നാണ് രാഹുലിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കൂടുന്ന ആൾക്കൂട്ടം ചൂണ്ടിക്കാണിക്കുന്നത്. കടുത്ത ചൂടിനെയും പ്രതികൂല കാലാവസ്ഥയും അവഗണിച്ച് രാഹുലിനെ കേൾക്കാൻ രാജ്യം തയ്യാറാകുന്നു. ജനങ്ങൾക്ക് വിശ്വാസമാണ് രാഹുലിനെ. കേവലം ഒരു രാഷ്ട്രീയക്കാരൻ എന്നതിലുപരി ഒരു പച്ച മനുഷ്യൻ എന്ന നിലയിലാണ് രാഷ്ട്രീയമില്ലാത്ത നിഷ്പക്ഷർ പോലും അദ്ദേഹത്തെ വിലയിരുത്തുന്നത്.
രാഹുൽ ഗാന്ധി ജനങ്ങളോട് ഇടപെടുന്ന രീതി, അവരെ ചേർത്ത് പിടിക്കുവാനുള്ള മനസ്സ്, അവരെ കേൾക്കുവാനും അർഹിക്കുന്നവരിലേക്ക് സഹായം എത്തിക്കുവാനും അദ്ദേഹം കാണിക്കുന്ന സന്നദ്ധത, തുറന്ന സമീപനം, ഇതൊക്കെയും ഇന്ത്യയിലെ ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്. കേവലം രാഷ്ട്രീയ ബോധത്തിനും ബോധ്യത്തിനുമപ്പുറം എല്ലാ ജനങ്ങളെയും ഒരേ വിശാല മനസ്സോടെ കാണുവാനും അവരെ ഉൾക്കൊള്ളുവാനുമുള്ള രാഹുലിന്റെ കഴിവിനെ ഇന്ത്യ തിരിച്ചറിയുകയാണ്. അതിന് സാക്ഷികളാണ് രാഹുലിന് ചുറ്റും തടിച്ചുകൂടുന്ന ഈ ജനങ്ങൾ. രാജ്യത്തെ തിരഞ്ഞെടുപ്പിന്റെ മൂന്ന് ഘട്ടങ്ങൾ പൂർത്തിയാകുമ്പോൾ ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് അടിപതറി തുടങ്ങിയിരിക്കുന്നു. വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾ കൊണ്ടും ജനദ്രോഹ നയങ്ങൾ കൊണ്ടും രാജ്യത്തെ ജനങ്ങൾ പൊറുതിമുട്ടിയിരിക്കുന്നു. അതിനുള്ള തിരിച്ചടി ഇന്ത്യ നൽകും. പ്രതിപക്ഷ കക്ഷികളെ വേട്ടയാടി പിടിച്ച് തങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നവരെ ഇല്ലാതാക്കുന്ന നരേന്ദ്രമോദിയുടെയും സംഘത്തിന്റെയും ഫാസിസത്തെ ഈ രാജ്യത്തെ ജനങ്ങൾ തുടച്ചു നീക്കുക തന്നെ ചെയ്യും. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഇന്ത്യ മുന്നണി വിശാലമായ മതനിരപേക്ഷ കാഴ്ചപ്പാടുകളാണ് ജനങ്ങൾക്ക് മുൻപിലേക്ക് വച്ചു നീട്ടുന്നത്. കോൺഗ്രസ് മുന്നോട്ട് വെച്ച പ്രകടന പത്രിക തന്നെ രാജ്യത്തിലെ അടിസ്ഥാന വർഗങ്ങളെയും വനിതകളെയും ചെറുപ്പക്കാരെയും തീർച്ചയായും സംതൃപ്തിപ്പെടുത്തുന്ന ഒന്ന് തന്നെയാണെന്നതിൽ സംശയമില്ല. അവരുടെ ജീവിത സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുവാനും രാജ്യത്തിന്റെ സുസ്ഥിര വികസനത്തിൽ അവരുടെ പങ്കുറപ്പുവരുത്തുകയും ചെയ്യുന്ന രീതിയിലുള്ള പ്രകടന പത്രികയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. തെലങ്കാനയും കർണാടകയുമാണ് ഇതിനുദാഹരണമായി കോൺഗ്രസ് ചൂണ്ടിക്കാണിക്കുന്നത്. ഈ രണ്ട് സംസ്ഥാനത്തെയും ജനങ്ങൾക്ക് അതാത് സർക്കാരുകൾ ഉറപ്പു നൽകുന്ന മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ രാജ്യം കാണുകയും വിലയിരുത്തുകയും ചെയ്യുന്നുണ്ട്. ഇതിനു പിന്നിലെ രാഹുലിന്റെ കരങ്ങളെ ചേർത്ത് പിടിക്കലിന്റെ രാഷ്ട്രീയത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. അൻപത്തി ആറ് ഇഞ്ച് നെഞ്ചളവും രാജ്യത്തെ മാധ്യമങ്ങളെ വിലയ്ക്ക് വാങ്ങി നടത്തുന്ന പെയ്ഡ് വാർത്തകൾക്കും സോഷ്യൽ മീഡിയ ഗിമ്മിക്കുകൾക്കുമപ്പുറം ജനങ്ങളെ കേൾക്കുവാനും അവരോട് ചേർന്ന് നിൽക്കുവാനും ഉപാധികളില്ലാതെ അവരെ കൈപിടിച്ചുയർത്തുവാനുമുള്ള രാഹുലിന്റെ മനസ്സിനെയും അദ്ദേഹം നേതൃത്വം നൽകുന്ന ഇന്ത്യാ മുന്നണി വിഭാവനം ചെയ്യുന്ന ഇന്ത്യയുടെ ഉയർത്തെഴുന്നേൽപ്പിലും ഈ രാജ്യത്തെ ജനങ്ങൾ വിശ്വസിച്ചു തുടങ്ങിയിരിക്കുന്നു. രാജ്യം ഒന്നാകെ പറയുകയാണ്, ഒറ്റയല്ല രാഹുൽ, നീ ഒപ്പമുണ്ട് ഭാരതം.